السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لمن الأرض ومن فيها إن كنتم تعلمون. سيقولون لله. قل أفلا تذكرون. قل من رب السماوات السبع ورب العرش العظيم. سيقولون لله. قل أفلا تتقون. قل من بيده ملكوت كل شيء وهو يجير ولا يجار عليه إن كنتم تعلمون. سيقولون لله. قل فأنا تسحرون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പരമാവധി അള്ളാഹുവിന്റെ നിയമങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിലധിഷ്ഠിതമായി ജീവിതത്തെ ക്രമീകരിക്കുവാൻ ശ്രദ്ധ കാണിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിനെ പരിപൂർണാർത്ഥത്തിൽ ഉൾക്കൊള്ളുവാനും അതിലെ ഓരോ നന്മകളെയും സ്വായത്തമാക്കി സ്വർഗപ്രവേശനം എളുപ്പമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയും അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല റയ്യാൻ കവാടത്തിലൂടെ സ്വർഗം ലഭ്യമാകുന്ന സ്വായിമുകൾ നോമ്പുകാരിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിലെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ഒരു വചനമുണ്ട്. നമ്മളൊക്കെ ഏറെ ചിന്തിക്കുകയും ആലോചിക്കുകയും ഒരു വേള കഴിയുമെങ്കിൽ നമ്മളൊക്കെ ഈ ആയത്തിന്റെ അർത്ഥവും ആശയവും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിലെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ആയത്ത് വചനം ഇപ്രകാരമാണ്: വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അദൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. അതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം അത് പറയുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകും. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. നാം നരകത്തെ മനുഷ്യരെ കൊണ്ടും ജിന്ന് വർഗത്തെ കൊണ്ടും നിറക്കും. ആ നരകത്തിൽ ഈ വിഭാഗം അധികം ആളുകളും അതിൽ ഉൾപ്പെടാനുള്ള കാരണം അള്ളാഹു പറയുന്നത് ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ലാ യഫ്ഖഹൂന ബിഹാ, അവർ വേണ്ടത് ചിന്തിച്ചു മനസ്സിലാക്കാത്ത ആളുകളാണ്. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, കണ്ടു മനസ്സിലാക്കാൻ അള്ളാഹു ആ സംവിധാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാ യുബ്സിറൂന ബിഹാ, അവർ വേണ്ടത് കാണുന്നില്ല, വേണ്ടാത്തതൊക്കെ അവർ കാണാൻ ശ്രമിക്കുന്നുമുണ്ട്. വലഹും ആദാനുൻ, അവർക്ക് കേൾവി ശക്തിയുണ്ട്, കാതുകളുണ്ട്. ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് അവർ കേൾക്കേണ്ടത് കേൾക്കുന്നില്ല, വേണ്ടാത്തതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. ഉലായിക കൽ അൻആം, അവർ മൃഗതുല്യരാണ്, മൃഗസമാനരാണ്. ബൽ ഹും അളൽ, അല്ല ഒരു വേള അവർ ഈ മൃഗങ്ങളെക്കാൾ പിഴച്ചവനാണ്, പിഴച്ചവരാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധാലുക്കളാണ്. ഈ ആയത്ത് ഇങ്ങനെ ഓതുമ്പോൾ തന്നെ നമുക്കതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ചിന്തിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമതായി അള്ളാഹു ഈ നരകവാസികളാകാൻ ഇവരെ കാരണക്കാരാക്കിയത് എന്ത് എന്ന് അള്ളാഹു വ്യക്തമാക്കുന്നത് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയമുണ്ട് ചിന്തിക്കാൻ, കാര്യങ്ങളെ മനസ്സിലാക്കുവാനുള്ള വിവേകം നൽകിയത് മനുഷ്യനു മാത്രമാണ്. ഇതര ജീവികളിൽ നിന്ന് മനുഷ്യനെന്ന ഉത്കൃഷ്ട സൃഷ്ടിയെ വ്യതിരിക്തനാക്കുന്നത് ഈ ഒരു പിന്നെ ചിന്തയും ചിന്താശേഷിയും ആലോചന കഴിവും ഇതൊക്കെയാണ് ഒരു മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നത്, വേർതിരിക്കുന്നത്. പക്ഷെ ഇത് കൊടുത്തിട്ട് ഈ മനുഷ്യൻ ആ ഹൃദയത്തെ കൊണ്ട് കൃത്യമായി ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയും മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച രൂപത്തിലേക്ക് ചിന്തിച്ച് കാര്യങ്ങളെ നീക്കിക്കൊണ്ടുപോകുന്നു എന്നാണ് അള്ളാഹു തആല ഇവിടെ വിശദീകരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, വികലമായ ചിന്തകൾക്കാണ് മനുഷ്യന്മാർ വല്ലാത്ത സ്ഥാനം കൊടുക്കുന്നത്. മോശമായ ചിന്തകൾക്ക്, വഴിവിട്ട ചിന്തകൾക്ക്, വഴികേടിന്റെ മേഖലയിലേക്ക് ഈ ചിന്തകൾ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ബൽഹും അവല്ല്. ഈ മനുഷ്യൻ പിഴവിലാണ്, ഏറ്റവും പിഴച്ചോനാണ് എന്ന് പറയുന്നതിന്റെ ചുരുക്കം ചുരുക്കമെന്ന് നാം മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ സദാ മനുഷ്യന്റെ ചിന്തയെയും ബുദ്ധിയെയും ഒക്കെ ഉണർത്തുന്ന തരത്തിൽ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അഫലാ തഅഖിലൂൻ, അഫലാ തതഫക്കറൂൻ, അഫലാ തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, കാര്യം മനസ്സിലാക്കുന്നില്ലേ, എന്താ നിങ്ങൾ കാര്യം തിരിച്ചറിയാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഖുർആനിൽ എമ്പാടും സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വസ്തുതയാണ്. മനുഷ്യന്റെ പ്രധാന ചിന്തയെ ഉണർത്തുന്നത് എന്താണ്? അള്ളാഹു എന്ത് ഏതൊരു കാര്യത്തിലേക്കാണ് അള്ളാഹു മനുഷ്യന്റെ ചിന്തയെ വളരെ കൃത്യമായിട്ടും പ്രധാനമായും അവന്റെ ചിന്തയെ ക്ഷണിക്കുന്നത് എങ്ങോട്ടാണ്? നമുക്കറിയാം, അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്കാണ്.
അള്ളാഹുവിന്റെ വഹദാനിയത്തിലേക്ക്, അള്ളാഹു മാത്രമാണ് എന്ന കാഴ്ചപ്പാടിലേക്ക്. നമുക്കറിയാം അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ, അവന്റെ പിന്നെ റുബൂബിയത്ത്, അവന്റെ സംരക്ഷണം, അതുപോലെ തന്നെ അവന്റെ പടപ്പും അവന്റെ സൃഷ്ടിപ്പും കാര്യങ്ങളുമെല്ലാം സകലരും അംഗീകരിക്കുന്ന വിഷയമാണ്. പക്ഷേ അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് അവിടെ മാത്രമല്ല ഒതുങ്ങുന്നത്. പ്രധാനമായും അത് ഉൾക്കൊള്ളേണ്ട രംഗം ഉലൂഹിയത്തിന്റെ വിഷയമാണ്. ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന ആ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലേക്കുള്ള ആ ചിന്തയെ ഉണർത്തുന്ന തരത്തിൽ മനുഷ്യനോട് അള്ളാഹു സംവദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. ഇനി നോക്കൂ, എന്നാൽ മനുഷ്യ സമൂഹം പിഴക്കാനുള്ള കാരണവും എന്താണ്? അതേ അള്ളാഹു പറയട്ടെ, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി. അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം, മനസ്സിലാക്കേണ്ട പ്രകാരം അള്ളാഹുവിന് കൊടുക്കേണ്ട നിലയും വിലയും അവർ കൊടുത്തില്ല, കണക്കാക്കേണ്ട പോലെ അവർ കണക്കാക്കിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്നിട്ട് പറയുന്നത് അതിന്റെ അവസാനം സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. അതെ, അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അവർ ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു എത്രയോ ഉന്നതനാണ് എന്ന് ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കേണ്ടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിന്റെ ആ തൗഹീദിലേക്കുള്ള ആ ക്ഷണവും ആ ചിന്തയെയുമാണ് ഖുർആൻ എപ്പോഴും അടിക്കടി മനുഷ്യരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ വഴിപിഴവിലാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതാണ് ഈ ആളുകളെ ശിർക്കിന്റെ രംഗത്തേക്ക്, മേഖലയിലേക്ക് മനുഷ്യന്മാരെ കൊണ്ടെത്തിക്കുന്നതും ഈ രൂപത്തിലുള്ള ചിന്താശൂന്യമായിട്ടുള്ള ചിന്താധാരകളാണ്. അള്ളാഹുവിനെ യഥാവിധി മനസ്സിലാക്കാത്തതിന്റെ പേരിൽ ഉണ്ടാകുന്ന ആ ഒരു അധപ്പതനമാണ് സമൂഹത്തിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ പറ്റി പലതും ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിനു പകരം അറിയേണ്ടത് മനുഷ്യന്മാർ അറിയാതെ പോയി എന്നുള്ളതാണ് മനുഷ്യന്മാർ ഈ രൂപത്തിലേക്ക് ഷിർക്കിന്റെയും കുഫറിന്റെയും ഒക്കെ ആളുകളായി മാറാനുള്ള ഒരു കാരണം എന്താണ്? അള്ളാഹിനെ കുറിച്ച് പലതും അറിയുന്നുണ്ട്, അള്ളാഹിനെ കുറിച്ച് മഹത്വവൽക്കരിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നല്ല ഘോരഘോരം അവർ പറയുന്നുണ്ട്, ഉച്ചരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ പൊരുളറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട, അറിയേണ്ട രൂപത്തിൽ അവർ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓ മനുഷ്യ, നിന്റെ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും നീ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമേ ആരാധനക്കർഹന അർഹനായുള്ളൂ എന്ന്. നമ്മൾ മക്കയിലെ മുശ്രിക്കീങ്ങളെ ഒന്ന് പരിചയപ്പെടണം. അവരുടെ വിശ്വാസവും ഇന്നത്തെ സമൂഹത്തിലെ മുസ്ലിം നാമധാരികളുടെ വിശ്വാസവും ഒരുപാട് വ്യത്യാസമുള്ളതായി നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെ പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. കാരണം മക്കയിലെ മുശ്രിക്കീങ്ങളും നമ്മളും കേരളത്തിലെ മുസ്ലിം നാമധാരികളും വ്യത്യാസം ഉണ്ടാവണം. ഞാൻ ഞാൻ പറഞ്ഞത് മുസ്ലിം നാമധാരികൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ ശിർക്കൻ സമ്പ്രദായങ്ങൾ ജീവിതത്തിൽ കടത്തിക്കൂട്ടി അള്ളാഹുവിന് പുറമെ സമന്മാരെ കൽപ്പിച്ച് ഇടയാളന്മാരെ സ്വീകരിച്ച് അങ്ങനെ അള്ളാഹുവിന് പകരക്കാരെ നിശ്ചയിച്ചും പാർട്ണർമാരെ നിശ്ചയിച്ചും പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരാണ് നമ്മൾ ഒരു വേള മക്കയിലെ മുശ്രിക്കീങ്ങളെ പറ്റിയും ചിന്തിക്കേണ്ടത്. മുദബ്ബിറുൽ ആലമെന്നും അള്ളാഹു ദുനിയാവിലെ തദ്ബീറൊക്കെ അവന്റെ ഔലിയാക്കൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വീതിച്ച് വീതിച്ചു കൊടുത്തിട്ടുണ്ട്, വകവെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ അപകടം നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്. ഇവിടെയാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പോലും ആ ഒരു വിശ്വാസമില്ല. അവർ റുബൂബിയത്തിനെ കൃത്യമായി അംഗീകരിച്ചവരാണ്. ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, ആരാണ് മഴ വർഷിപ്പിക്കുന്നത്, നിങ്ങൾക്ക് അന്നം നൽകുന്നത് ആരാണ് എന്നൊക്കെയുള്ള ചോദ്യത്തിന് അവർ കൃത്യമായി മറുപടി പറഞ്ഞത് അല്ലാഹ് എന്ന് മാത്രമായിരുന്നു. അപ്പോ ചങ്ങൈമാര്, നിങ്ങൾ ആ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിൽ എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരും അവനിൽ ലാത്തിനും മനാത്തിനൊക്കെ എന്തിനാ നിങ്ങൾ കൂട്ടുപിടിക്കണത്? നിങ്ങൾ അംഗീകരിക്കുന്നു. എന്താണ് അള്ളാഹു ഖുർആൻ പറയുന്നത്? ഖുൽ ലിമനിൽ അർളു വമൻ ഫീഹാ ഇൻ കുൻതും തഅലമൂൻ. ആർക്കാണ് ആകാശ ഭൂമികളിൽ ആരുടേതാണ് ഭൂമിയുള്ളത് മുഴുവനും എന്ന് അവരോട് ചോദിച്ചാൽ ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് അറിയെങ്കിൽ പറയും എന്ന് മക്കയിലെ മുശ്രിക്കിനോട് ചോദിച്ചാൽ സയഖൂലൂന ലില്ലാ, അവരുടെ മറുപടി അത് അള്ളാഹ് തന്നെയാണ്. അപ്പൊ അള്ളാഹ് ചോദിക്കാണ്, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കി ചോദിക്കും, അഫലാ തദക്കറൂൻ, പിന്നെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഏതാണ് ആ ചിന്ത? നിങ്ങൾ അംഗീകരിക്കുന്നു ആകാശഭൂമികൾ പടച്ചത്. അതുപോലെ തന്നെ ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം, ഏഴ് ആകാശങ്ങളുടെയും പിന്നെ പിന്നെ മഹത്തരമായ ആ പിന്നെ അള്ളാഹുവിന്റെ അർശിനെയും ഒക്കെ അതിന്റെ ഒക്കെ ഉടമസ്ഥാവകാശം, അതിന് ഉടമസ്ഥനാരാണ് എന്ന് ചോദിച്ചാലും സയഖൂലൂന ലില്ലാ, അവരുടെ മറുപടി മുശ്രിക്കുകളുടെ മറുപടി അല്ലാഹ് എന്നാണ്. എന്നിട്ട് നബിയോട് ചോദിക്കാൻ പറയാണ്, അഫലാ തത്തഖൂൻ, നിങ്ങൾ എന്തേ സൂക്ഷ്മത പുലർത്താത്തത്? അപ്പൊ അവര് പറയുന്നുണ്ടല്ലോ അള്ളാഹാണെന്ന്. ആരാണോ നിങ്ങൾ പിന്നെ ആകാശഭൂമികൾ സൃഷ്ടിച്ചത്? അള്ളാഹ്. ഈ അർശിന്റെ ഉടമസ്ഥനാരാണ്? അള്ളാഹ്. അതുപോലെ തന്നെ ഖുൽ മൻ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ, എല്ലാറ്റിന്റെയും ഉടമസ്ഥാവകാശം ആർക്കാണ്? സയഖൂലൂന ലില്ലാ, അവരുടെ മറുപടി അള്ളാഹ്. പിന്നെന്തിനാ വീണ്ടും അള്ളാഹ് ചോദിക്കുന്നത്? ഖുൽ, നബിയെ ചോദിക്കും, അഫലാ തത്തഖൂൻ അഫലാ തദക്കറൂൻ, നിങ്ങളെന്താ ചിന്തിക്കാത്തത്? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? എന്തിനാ പിന്നെ അവരോട് പറയുന്നത്? അവര് റുബൂബിയത്ത് നല്ലോണം അംഗീകരിച്ചിട്ടുണ്ട്. അവർക്ക് അല്ലല്ലാത്ത ഒരു ഖാലിക്കിനെ അവർക്ക് പരിചയം തന്നെയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും സൃഷ്ടികർത്താക്കൾ അല്ലല്ലാത്തവരും ഉണ്ട് എന്നുള്ളിടത്തേക്ക് സ്ഥിതിഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അവർ അള്ളാഹുവിനെ അംഗീകരിക്കുന്നു. പക്ഷെ അള്ളാഹ് മാത്രം എന്നുള്ളിടത്ത് അവർ ഒരൽപ്പം വിമുഖത കാണിച്ചു.
അല്ല മാത്രം. ഈ മാത്രം എന്ന വേർതിരിവിന് വേണ്ടിയിട്ടാണ് ഇന്നലെ നമുക്കറിയാം റമദാൻ പതിനേഴ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഈ തൗഹീദ് ഇവിടെ സംസ്ഥാപനം നടക്കാൻ വേണ്ടി, അത് ഇവിടെ സംജാതമാകാൻ വേണ്ടി പടപൊരുതിയതിന്റെ ഓർമ്മ നമ്മുടെ നാട്ടിൽ പല കോലത്തിലും അത് ആചരിക്കപ്പെട്ടു നടന്നു. യഥാർത്ഥത്തിൽ എന്തെന്തിനു വേണ്ടിയാണോ അവർ നിലകൊണ്ടത്, അതിന് നേരെ ഘടകവിരുദ്ധമായ സമീപനങ്ങളാണ് സമൂഹത്തിൽ നിന്ന് ആളുകൾ അതിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്നാണ് ഇസ്ലാമിന്റെ സുന്ദരമായ ഈ തൗഹീദി ആശയത്തിന്റെ പിറവി എന്ന് ചോദിച്ചാൽ ബദറിലാണെന്ന് പറയാൻ നമുക്ക് കഴിയും. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ലൻ തുഅബദ് ഫിൽ അർദ്. അല്ലാഹുവേ, ഈ ചെറു സംഘത്തെ എങ്ങാനും നീ തോൽപ്പിച്ചാൽ നിന്നെ മാത്രം ആരാധിക്കുന്ന വിഭാഗം ഇവിടെ ഉണ്ടാവില്ല. അപ്പുറത്ത് അബൂജഹലും പ്രാർത്ഥിച്ചു അള്ളാഹിനോട് തന്നെ. പക്ഷേ അബൂജഹലിന് വേറെ പ്രശ്നമുണ്ട്. അബൂജഹലും കൂട്ടരും ആപൽഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ. അവർ മറ്റു സംഗതികളിൽ അവരുടെ ഇടയാളന്മാരെയും അതുപോലെ തന്നെ വലിയുമാരെയും വേണ്ടപ്പെട്ടവരൊക്കെ അവർ വിളിച്ചിരുന്നു. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യത്യാസം എന്താ വെച്ചാല് വലിയ വലിയ കാര്യങ്ങളൊക്കെ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അവർ അള്ളാഹു അല്ലാത്തവരെ കൂട്ടുപിടിക്കുന്നു. ചെറിയ കാര്യം അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോനെ പൊറുക്കണേ എന്നിത്യാദി ഇങ്ങനെ നിസാരമായി പറയുന്ന കാര്യങ്ങൾ അള്ളാഹിനോടും, വലിയ വലിയ കാര്യങ്ങൾ അള്ളാഹു എന്റെ രോഗം മാറ്റണേ, അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന. പക്ഷെ നമ്മുടെ നാട്ടിൽ പല ആളുകളും രോഗം വരുമ്പോ നേരെ ചെല്ലുന്നത് അള്ളാഹു അല്ലാത്തവരിലേക്കാണ്. പിന്നെ ഉറുക്കും ഏലസും മന്ത്രവും മറ്റ് ഒറ്റൊക്കെയായിട്ട് അല്ലേ ആ ശിർക്കിന്റെ മേഖലയിലേക്ക് പോവാൻ. എത്ര കാലായി ഇങ്ങനെ ഡോക്ടറെ കാണിക്കണ്, എത്ര പൈസ ചെലവഴിക്കണ്, ഇന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കി എന്ന് പറയുമ്പോ ആ കുറെ ആയല്ലോ, നന്ന് അങ്ങോട്ട് പോയി നോക്കുക. അവിടെ പിശാച് ഇടപെടുന്നു. മനുഷ്യന്റെ ദുർബല വിശ്വാസത്തെ കീഴ്പ്പെടുത്തുക, അതിനെ ചൂഷണം ചെയ്യുക എന്ന പിശാചിന്റെ തന്ത്രം എക്കാലവും വിജയിച്ചിട്ടുണ്ട്. അത് എക്കാലത്തും ഇലാ യൗമിൽ ഖിയാമ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് നമ്മുടെ ഓരോ ഉച്ഛ്വാസത്തിലും നിശ്വാസത്തിലും എല്ലാം കാത്തു സൂക്ഷിക്കേണ്ട. ഉറക്കിലും ഊണിലും നിസ്കാരം ബാത്തിലായാൽ ആ നിസ്കാരം മാറ്റിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹും തൗഹീദിനും ബാത്തിൽ സംഭവിച്ചാൽ, അതിന് എന്തെങ്കിലും അപാകത കേടുപാട് സംഭവിച്ചാൽ ഒന്നിങ്ങനെ തുടങ്ങണം. അതാണ് ആ രൂപത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയത്തെ നമുക്ക് നിരന്തരം പറയേണ്ടി വരികയാണ്, നിരന്തരം പറയേണ്ടത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ജീവിതാന്ത്യം വരെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വാഹകരായി പ്രചാരകരായി അതിനെ ശ്വാസം നിലക്കും വരെ കാത്തു സൂക്ഷിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉരുവിട്ടുകൊണ്ട് ഭൂമി ലോകത്ത് വിട പറയാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ صيامنا وقيامنا ودعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمة الله.